ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങളിവിടെ ആ, ഞാൻ കൊടുത്തിരിക്കുന്ന തീറ്റ ഒന്ന് കണ്ടു നോക്കൂ. ആ, ഇതിനകത്ത് ഇതേ നിങ്ങൾക്ക് കാണാം, കാണുന്നുണ്ടോ ഇങ്ങോട്ടൊക്കെ? ആ ദേ ഗോതമ്പ് അരി, ആ, അത് രണ്ടും കൂടെ ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതിൻ്റെ കൂടെ ഇത് കുറച്ച് ഇലകളും മഞ്ഞളും ഒക്കെ കാണുന്നുണ്ട്. അത് ആ, നമ്മളൊരു മരുന്ന് കോഴികൾക്ക് ഉണ്ടാക്കിയതിൻ്റെ ആ, ബാക്കി വന്നിട്ടുള്ള സംഭവമാണ്. ആ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ലിങ്ക് മുകളിൽ കൊടുക്കാം. പിന്നെ നമ്മൾ മീൻ വേസ്റ്റ് ഇതാടാ ഇതാടാ ഇത് മീൻ വേസ്റ്റാണ്. ഇവിടെ വാങ്ങിയ മീനിൻ്റെ തലയും അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സംഭവങ്ങളാണ്. പലരും പറയുന്നുണ്ട് ആ, ഇതൊന്നും ഞങ്ങളുടെ കോഴികൾ തിന്നുന്നില്ല എന്നുള്ളത്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സ്ഥിരം അവർ കഴിക്കുന്ന തീറ്റയുടെ കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അവരെ ശീലിപ്പിക്കുക എന്നുള്ളതാണ് ഇങ്ങനെ ആ, പറയുന്ന ആൾക്കാർ എനിക്ക് പറയാനുള്ളത് കേട്ടോ.